നമസ്കാരം. ഗവർണർ വിഷയത്തിൽ പ്രതികരണങ്ങളും പ്രതിസന്ധികളും തുടരുന്നു. കേരള പോലീസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് governor arif mohammad khan അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. നിലമേലിൽ തനിക്കെതിരെ എസ്എഫ്ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ച സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള പോലീസിനെക്കുറിച്ച് തനിക്ക് നല്ല അഭിപ്രായമാണെന്നും എന്നാൽ മുഖ്യമന്ത്രിയാണ് നട റോഡിൽ ഇങ്ങനെ പ്രതിഷേധത്തെ നേരിട്ടതെങ്കിൽ പോലീസ് ഇങ്ങനെയായിരുന്നോ പെരുമാറുകയെന്നും ഗവർണർ ചോദിച്ചു. 22 പ്രതിഷേധക്കാരെ നേരിടാൻ 200-ലധികം പോലീസുകാർ ഉണ്ടായിരുന്നു. എന്നിട്ടും അവർ തടഞ്ഞില്ല. പോലീസുകാർക്ക് എന്തെങ്കിലും സമ്മർദ്ദമുണ്ടോ? മുഖ്യമന്ത്രിക്ക് പോലീസ് സുരക്ഷ ഒരുക്കുന്നത് ഇതുപോലെയാണോ എന്നാണ് ഗവർണർ ചോദിച്ചത്. തിരുവനന്തപുരത്ത് മാസ്കറ്റ് ഹോട്ടലിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. kerala police മികച്ച സേനയാണ്, എന്നാൽ ആരാണ് അവരുടെ പ്രവർത്തനം തടയുന്നത്? അതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണെന്നും ഗവർണർ ചോദിച്ചു. നിലമേലിൽ 22 പേർ ബാനറുമായി കൂടി നിന്നു എന്നാണ് പോലീസ് FIR. 100 പോലീസുകാർ അവിടെ ഉണ്ടായിട്ടും അവരെ തടഞ്ഞില്ല. മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നു. 72 വയസ്സ് പ്രായം തനിക്ക് കഴിഞ്ഞു. ദേശീയ ശരാശരിയും കടന്ന് ബോണസ് ജീവിതമാണ് താൻ നയിക്കുന്നത്. സ്വാമി വിവേകാനന്ദനാണ് തൻ്റെ ആദർശ പുരുഷൻ. കേന്ദ്ര സുരക്ഷ താൻ ആവശ്യപ്പെട്ടതല്ല, അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ തീരുമാനമാണ്. എൻ്റെ ജോലി കേന്ദ്ര സർക്കാരിനെ സംസ്ഥാനത്തെ സാഹചര്യം അറിയിക്കലാണ്. എന്നാൽ രാജ്ഭവനാണ് താൻ റോഡരികിൽ ഇരിക്കുന്ന കാര്യം കേന്ദ്രത്തെ അറിയിച്ചത്, താനല്ല. നിലമേലിൽ തൻ്റെ കാറിന് നേരെ ആക്രമണമുണ്ടായി. അതിനുശേഷമാണ് താൻ പുറത്തിറങ്ങിയത്. താൻ കാറിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് പോലീസ് നടപടിയെടുത്തത്. നിലമേലിലും അതുതന്നെയാണ് സംഭവിച്ചത്. മുഖ്യമന്ത്രിയായിരുന്നുവെങ്കിൽ പോലീസ് ഇങ്ങനെയായിരിക്കുമോ ചെയ്യുക എന്നും ഗവർണർ ചോദിച്ചു. അധികാരം വരുമ്പോൾ അവരാണ് എല്ലാം എന്ന് കരുതുന്നു എന്നും ഗവർണർ വിമർശിച്ചു. അതേസമയം കേരള രാജ്ഭവന്റെ സുരക്ഷയ്ക്കായി CRPF സംഘമെത്തി ചുമതലയേറ്റു. രാജ്ഭവന്റെ മുന്നിൽ 8 CRPF സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ജോലി ഏറ്റെടുത്തത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവിന് പിന്നാലെയാണ് നടപടി. 30 CRPF ജവാന്മാരാണ് രാജ്ഭവനിലേക്ക് എത്തിയത്. SFI പ്രവർത്തകർ നടത്തുന്ന തുടർ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്ഭവന്റെയും ഗവർണറുടെയും സുരക്ഷ CRPFന് കൈമാറി Z+ കാറ്റഗറിയിലേക്ക് ഉയർത്തി. ഇതിന് പിന്നാലെയാണ് CRPF സംഘം ഗവർണറോടൊപ്പം ചേർന്നത്. കേരളത്തിൽ നിലവിൽ മുഖ്യമന്ത്രിക്ക് മാത്രമായിരുന്നു Z+ സുരക്ഷ ഉണ്ടായിരുന്നത്. ഇതാണിപ്പോൾ ഗവർണർക്കും രാജ്ഭവനും പുതുതായി ഏർപ്പെടുത്തിയത്. SPG സുരക്ഷയ്ക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന പരിരക്ഷയാണ് Z+ സുരക്ഷാ സംവിധാനം. ഈ സംവിധാനത്തിൽ CRPF കമാൻഡോകൾക്കൊപ്പം 55 സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടും. മുഴുവൻ സമയവും ഈ സംഘം സുരക്ഷയൊരുക്കും. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമെങ്കിൽ ദേശീയ സുരക്ഷാ ഗാർഡ് അഥവാ NSG കമാൻഡോകളുടെ അധിക പരിരക്ഷയും നൽകും. സുരക്ഷാ സംവിധാനത്തിൽ ഒരു ബുള്ളറ്റ് പ്രൂഫ് വാഹനവും 3 ഷിഫ്റ്റുകളിലായി എസ്കോട്ടും ഉൾപ്പെടും. 2022 വരെ 45 പ്രധാനപ്പെട്ട ആളുകൾക്കാണ് രാജ്യത്ത് Z+ സുരക്ഷ അനുവദിച്ചത്. രാഹുൽ ഗാന്ധിക്കും ഈ സുരക്ഷാ സംവിധാനമാണ്. അതേസമയം എന്ത് സുരക്ഷയൊരുക്കിയാലും കേന്ദ്ര സേന ഇടപെട്ടാലും ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം തുടരും എന്നാണ് SFI സംസ്ഥാന അധ്യക്ഷൻ PM Arsho മാധ്യമങ്ങളോട് പറഞ്ഞത്. ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധ സമരങ്ങളും കരിങ്കൊടി കാട്ടൽ സമരവുമൊക്കെ യഥാവിധി തുടരും. ആര് എന്ത് ചെയ്താലും എന്ത് നിയന്ത്രണം കൊണ്ടുവന്നാലും എന്ത് സുരക്ഷ കൊണ്ടുവന്നാലും SFI പിന്നോട്ടില്ല എന്ന ഒരു നിലപാടാണ് SFI സംസ്ഥാന അധ്യക്ഷൻ സ്വീകരിച്ചിരിക്കുന്നത്.